ലൈവിൽ മിഡ് വീക്ക് എവിഷൻ നടക്കാൻ പോവുകയാണ്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഇങ്ങനെ നിരനിരയായിട്ട് നിൽപ്പുണ്ട്. അവരുടെ സൈഡിലായിട്ട് ഒരു കളർ ബോംബ് വെച്ചിട്ടുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും അവരവരുടെ പേര് വിളിക്കുമ്പോൾ മാത്രം റിഫ്യൂസ് ചെയ്യുക. അതിനായി പ്ലെയർ ഉപയോഗിച്ച് കളർ ബോംബിൻ്റെ മഞ്ഞ വയറുകൾ കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്യുമ്പോൾ ആരുടെ കളർ ബോംബിൽ നിന്നാണോ ചുമന്ന പുക പുറത്തു വരുന്നത്, ആ വ്യക്തി ഫിനാലെ വേദിയിൽ എത്താൻ സാധിക്കാതെ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയും. എല്ലാവരും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. ഓരോരുത്തരുടെ പേരായിട്ട് വിളിക്കുമ്പം ആണ് കട്ട് ചെയ്യേണ്ടുന്നത്. എല്ലാവരും പ്ലെയർ എടുത്ത് കൈ പിടിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. അറിയിപ്പ് ലഭിക്കാതെ ആരും കട്ട് ചെയ്യരുതെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ആര്യൻ സൈഡിൽ നിന്നിട്ട് പറയണം, അനു ടെൻഷൻ ആവണ്ട കേട്ടോ. എന്നിട്ട് രണ്ടാമത് വീണ്ടും ആര്യൻ വിളിച്ച് പറയുന്നുണ്ട്, അനു പോയാൽ ഞാൻ മുട്ടയടിക്കും. വീണ്ടും വീണ്ടും പറയാണ്, അനുമോൾ പോയാൽ ഞാൻ മുട്ടയടിക്കും. എന്തുമാത്രം വൈരാഗ്യമാണെന്ന് നോക്കിയാ ആര്യനൊക്കെ. ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നു, ആദ്യം ഷാനവാസും നെവിനും ഒരുമിച്ച് കട്ട് ചെയ്യുക. ഷാനവാസും നെവിനും കട്ട് ചെയ്തപ്പം ഗ്രീൻ കളറിലുള്ള പുകയാണ് ഉയർന്നത്. ഭയങ്കരമായ ബഹളമാണ് ലൈവിൽ നടക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും വിളിച്ചു പോകുന്നുണ്ട്. നെവിൻ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നെവിൻ ഇന്നായിരിക്കുകയാണ്. ആകെ ബഹളമാണ് ലൈവിൽ നടക്കുന്നത്. ഭയങ്കര ആഘോഷം. എല്ലാവരും കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട് നെവിന്. അടുത്തതായി ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് അനീഷും അനുമോളും ഒരേ സമയം കട്ട് ചെയ്യുക എന്നാണ്. രണ്ടുപേരും ഒരുമിച്ച് കട്ട് ചെയ്തെങ്കിലും പക്ഷേ അനുമോളുടേത് മാത്രമാണ് ആ ബോംബ് പൊട്ടിയത്. അനുമോളുടേത് പൊട്ടിയപ്പം ഗ്രീൻ കളറിലെ ഇത് വരുന്നുണ്ടായിരുന്നു, പുക വരുന്നുണ്ടായിരുന്നു. അനുമോൾക്ക് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും കൈ കൊടുക്കുന്നുണ്ടായിരുന്നു, കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട്. അനുമോൾ നേരെ വന്ന് ഒനിലുമൊക്കെ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കരമായ ടെൻഷനിലാണ് അനീഷ് നിൽക്കുന്നത്. അനീഷിൻ്റെ ബോംബ് ഇതുവരെ പൊട്ടിയിട്ടില്ല. അപ്പോൾ ആദില അവിടെ നിന്നുകൊണ്ട് കമൻറ്റ് പാസ്സാക്കുന്നുണ്ട്, രണ്ടുപേരുടെയും കൂടെ ആയിരിക്കും ഒരുമിച്ച് അനു പൊട്ടിച്ചത് പച്ച കളർ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അനുമോൾ എല്ലാവരുമായിട്ടും ഇതായിട്ട് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അനീഷ് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് പോലും അത് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പം ബിഗ് ബോസിൻ്റെ അനൗൺസ് എന്തെങ്കിലും വരും. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് വരുന്നുണ്ട്. ഇനി അക്ബറും നൂറയും ആദിലയും ഒരുമിച്ച് കട്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസ്. മൂന്ന് പേര് ഒരുമിച്ച് കട്ട് ചെയ്തപ്പോഴത്തേനും ആദിലയുടെ മാത്രം റെഡ് കളറിലുള്ള പുകയാണ് ഉയർന്നത്. അക്ബറിൻ്റെയും നൂറയുടെയും പച്ച കളറിലുള്ള പുക ഉയർന്നു. അപ്പോഴത്തേന് നൂറ എന്നിട്ട് ആദിലയെ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവിടെ. എന്തായാലും അനീഷിൻ്റെ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അനീഷ് അതിൻ്റെ ഇടയ്ക്ക് ടെൻഷനിൽ നിൽക്കുകയാണ്. അനീഷിൻ്റെ ബോംബ് പൊട്ടിയിട്ടില്ല. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്ന് ആദില ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ വിട പറയുകയാണ്. അനീഷിനെ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, അനീഷിൻ്റെ ഇതൊരു സാങ്കേതിക പിഴവായിരുന്നു, അനീഷിന് ബാക്കിയുള്ളവരുടെ ഒപ്പം നിൽക്കാം. Aneesh thank you Bigg Boss എന്ന് പറയുന്നു. തിരിച്ച് ഹൗസിലേക്ക് എല്ലാവരും പോവുകയാണ് ആദിലെ യാത്രയാക്കാൻ വേണ്ടി. അനീഷിന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ മിഡ് വീക്ക് എവിഷനിലൂടെ ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ് ഫൈനലിൽ എത്താതെ.